ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. മഴ മാറിയില്ല, മഴ വീണ്ടും പെയ്യുകയാണ്. കർക്കിടക മാസമല്ലേ, മഴ പെയ്യാതിരിക്കാൻ പറ്റിയല്ലോ. അപ്പം ഞാനിന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം പുറകിലേക്ക് പോവുകയാണ്. എൻ്റെ ടീനേജ് കാലഘട്ടം, സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചിരുന്ന സമയം, അന്നുണ്ടായിരുന്ന ഒരു രാജാവാണിത്. ടെക്നിക്സ് എന്ന് പറഞ്ഞ നാഷണൽ പാനാസോണിക്കിൻ്റെ പ്രീമിയം ബ്രാൻഡുകൾ വിക്ക് വിറ്റുകൊണ്ടിരുന്ന ബ്രാൻഡാണ് Technics. T E C H N I C S, Technics. പലർക്കും അറിയാം. ഇപ്പോൾ ഈ ബ്രാൻഡില്ല. നാഷണൽ പാനാസോണിക്കിൻ്റെ ബ്രാൻഡ് തന്നെയായിരുന്നു ഈ ടെക്നിക്സ് എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇവിടെ ലൈറ്റൊക്കെ കത്തിയത് കണ്ടോ? ഇതാണ്, ഇത് കണ്ടോ, ലൈറ്റ് കെട്ടു. ഇതിൻ്റെ വി യു മീറ്റർ കണ്ടോ നിങ്ങൾ? വി യു മീറ്റർ, ഈ വി യു മീറ്റർ, ഇത്രയും വലിയ വി യു മീറ്റർ ഉള്ള സെറ്റുകൾ പൊതുവെ കുറവാണ്. ഇതിവിടെ ഒരു സൂചിയുണ്ട്, ഇതിങ്ങനെ ഡാൻസ് കളിക്കും. ഈ റേഡിയോയുടെ തന്നെ കണ്ടോ, ഇതെന്നെ രസമാണെന്നറിയോ റേഡിയോയുടെ ഈ നോബ് ഇങ്ങനെ ഓടിക്കാൻ ഭയങ്കര, മറ്റേ പോലെ പിടിച്ചല്ല, ഇങ്ങനെ ഒരു വലിയ വീല്, ഫ്ലൈ വീൽ ഇട്ടിട്ട് ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ റേഡിയോ തന്നെ ഓടി ഓടി അങ്ങ് പോകും. അന്ന് തന്നെ F M, medium wave, short wave one, short wave two അത്ര ഉണ്ട്. ഡെക്കിൻ റിസീവർ മുന്നൂറ് watts P M P O. അപ്പോൾ മുന്നൂറ് watts P M P O എന്ന് പറയുമ്പോൾ മുപ്പത് വാട്ട്സ് ആർ എം എസോ ഉള്ളൂ കേട്ടോ. പക്ഷേ രാജകീയ ലുക്കാണ്. ഈ സെറ്റിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയണം. ഏതൊരു മനുഷ്യനും അന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ബ്രാൻഡാണ് ടെക്നിക്സ്. ടെക്നിക്സിൻ്റെ ഈ സെറ്റ് ഇത് നമ്മുടെ ഗൾഫിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ ചേട്ടന്മാരൊക്കെ ഇഷ്ടംപോലെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ സെറ്റ്. അന്നൊരു ഈ എന്നാ നമ്മൾ പണ്ടത്തെ ഒന്ന് പോസ് ചെയ്യേ. അപ്പം ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് റെക്കോർഡ് പ്ലെയർ ഉണ്ടായിരുന്നു, റെക്കോർഡ് പ്ലെയർ ഫിലിപ്സിൻ്റെ. അത് കഴിഞ്ഞ് ടേപ്പ് റെക്കോർഡ് വന്ന കാലഘട്ടത്തിൽ വീട്ടിലെ ചാച്ചനോട് സമ്മർദ്ദം ചെയ്ത് ഒരു ടേപ്പ് റെക്കോർഡർ മേടിച്ചു. നാഷണൽ പാനാസോണിക്കിൻ്റെ തന്നെ ആർ എക്സ് അമ്പത് മുപ്പത് എന്ന് പറഞ്ഞ ടേപ്പ് റെക്കോർഡർ. ഇതാണ് നാഷണൽ പാനാസോണിക്കിൻ്റെ ആർ എക്സ് അമ്പത് മുപ്പത് എന്ന് പറഞ്ഞ എൻ്റെ കൈവശമുണ്ടായിരുന്ന ടേപ്പ് റെക്കോർഡർ. ആ ടേപ്പ് റെക്കോർഡ് ഞാൻ കുറേ നാൾ ഉപയോഗിച്ചു. അതിലായിരുന്നു ഞാൻ പാട്ട് കേട്ടോണ്ടിരുന്നത്. ഈ പാട്ട് കേട്ടോണ്ടിരുന്നപ്പോൾ കാസറ്റാണ്, അന്ന് കാസറ്റേ ഉള്ളൂ. അന്നത്തെ സിനിമകളൊക്കെ നമ്മൾ ഓർക്കുന്നത് മറ്റേ എങ്ങനെ നീ മറക്കും, ചിത്രം, അങ്ങനെയുള്ള മോഹൻലാൽ, എം ജി ശ്രീകുമാറിൻ്റെ കാലഘട്ടത്തിലുള്ള അടിപൊളി സിനിമകളാണ് പുറകോട്ടുള്ള മമ്മൂട്ടി സിനിമകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കാസറ്റ് നമുക്ക് ഒരു സിനിമയിൽ ഒന്നോ രണ്ടോ പാട്ടേ കാണുള്ളൂ. അന്നത്തെ ഒരു പ്രവണത എന്നാൽ സോണിയുടെയും ടി ഡി കെയുടെ ഒക്കെ കാസറ്റ് മേടിക്കാൻ കിട്ടും. Sony, T D K, B S F എന്നൊക്കെ പറഞ്ഞൊരു കമ്പനിയൊക്കെ ഉണ്ട്, ബി എസ് എഫ്, അങ്ങനെ കമ്പനികളുടെ കാസറ്റ് മേടിക്കാൻ കിട്ടും. ആ കാസറ്റ് മേടിച്ചിട്ട് അത് അറുപത് മിനിറ്റിൻ്റെ കാസറ്റും ഉണ്ട്, തൊണ്ണൂറ് മിനിറ്റിൻ്റെ കാസറ്റും ഉണ്ട്, ചില വൺ ട്വൻറ്റിയും ഉണ്ട്. ഏറ്റവും നല്ലത് അറുപത് മിനിറ്റ് കാസറ്റ്, ആദ്യം വലിഞ്ഞു പോകാം. അപ്പോൾ ഈ കാസറ്റേൽ പാട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പാലായിൽ ഒരു ഒന്ന് രണ്ട് പാർട്ടികൾ പാട്ട് പിടിക്കുമായിരുന്നു പാലായിൽ. അതിലൊന്ന് തകിടിയാൽ എന്ന് പറഞ്ഞ ഫോട്ടോ സ്റ്റുഡിയോ ഒക്കെ ഉള്ള ഒരു പാട്ട് പിടിക്കുമായിരുന്നു. പക്ഷേ അവിടെ പിടിക്കുന്ന പാട്ടിനൊന്നും അത്ര ഒരു വോളിയമൊക്കെ കുറവായിരുന്നു പലപ്പോഴും ഞാൻ അവിടെ പിടിപ്പിച്ചിട്ട്. പക്ഷേ അത് കഴിഞ്ഞ് ദർശന ഒപ്റ്റിക്കൽസ് എന്ന് പറഞ്ഞൊരു കടയുണ്ടായിരുന്നു, ദർശന ഒപ്റ്റിക്കൽസ്. അത് ആ, ഈ മഹാറാണി തിയേറ്റർ, മഹാറാണി ഹോട്ടലിനോട് ചേർന്നിരിക്കും. ഇപ്പം അവിടെ ഒരു ഐസ്ക്രീം കടയാണെന്ന് തോന്നുന്നു. അവിടെ മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. മാത്തുക്കുട്ടിയുടെ ദർശന ഒപ്റ്റിക്കൽസിൽ ഇതുപോലെ ടെക്നിക്സിൻ്റെ രണ്ട് സെറ്റ് ഉണ്ടായിരുന്നു. ഈ സെറ്റിൽ മാത്തുക്കുട്ടി റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നു, ഈ കാസറ്റ് റെക്കോർഡ് ചെയ്തുകൊണ്ട്. അത് അത് ഒപ്റ്റിക്കൽ കടയും കാസറ്റ് കടയും കൂടെയാണ്, കാസറ്റുകൾ വിൽക്കുകയും ചെയ്യുന്ന കടയാണ്. അപ്പോൾ ഇത് കൂട്ട് രണ്ട് സെറ്റ് മാത്തുക്കുട്ടിയുടെ ചേട്ടന്മാരൊക്കെ വിദേശത്തുള്ളതുകൊണ്ടാണ് എവിടുന്ന് മാത്തുക്കുട്ടി മേടിച്ച് വെച്ചിട്ടുണ്ട്. അതേലിങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ മാത്തുക്കുട്ടിക്ക് പലപ്പോഴും തിരക്കുണ്ട്. തിരക്കുള്ളതുകൊണ്ട് ഏഹ്, കണ്ണാടി എടുക്കാനും ഒക്കെ ആൾ വരുമ്പോൾ ഞാൻ ഈ പാട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ മാത്തുക്കുട്ടി എന്നോട് പറയും, പിടിച്ചോ, ആവശ്യമുള്ള പാട്ടുകൾ സെലക്ട് ചെയ്ത് പിടിച്ചോളാൻ പറയും. അപ്പോൾ ഈ സെലക്ട് ചെയ്ത് പിടിക്കുമ്പോൾ ഈ ടേപ്പ് റെക്കോർഡിനൊരു പ്രത്യേകതയുണ്ട്. അതായത് ഈ കാസറ്റിന് നമുക്കറിയാമല്ലോ, കാസറ്റ് നമ്മൾ പിടിക്കുമ്പോൾ നമുക്ക് ഈ ആ, ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് റെക്കോർഡ്, പ്ലേ, ഫോർവേഡ്, സ്റ്റോപ്പ്, ഇതെല്ലാം ഇപ്പോഴും വർക്കിങ്ങാണ്. പക്ഷേ ബെൽറ്റൊക്കെ വല്ലതും പൊട്ടിപ്പോയിട്ട് കാണുമായിരിക്കും. ഇത് ടി പി എം എസ് എന്ന് പറയും. അതായത് ഫാസ്റ്റും ഫാസ്റ്റ് ഫോർവേഡും റിവേഴ്സും നമുക്ക് പിന്നെ പ്ലേ കൂട്ടി അടിക്കാൻ പറ്റും. അപ്പോൾ പ്ലേ വിത്ത് റിവേഴ്സ് അടിച്ചാൽ, പ്ലേ വിത്ത് ഫാസ്റ്റ് അടിച്ചാൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ, ഇങ്ങനെ ഓടും. ഇങ്ങനെ ഓടിയിട്ട് ആ പാട്ടിന് എവിടെ ഗ്യാപ്പ് വരുന്ന ആ ഗ്യാപ്പിൽ ഇത് ഓട്ടോമാറ്റിക്കലി ഈ സാധനം സ്റ്റോപ്പ് ആവും. ഇപ്പം ഞാൻ ടി പി എം എസ് എന്ന് പറയുന്നത് ടേപ്പ് ടേപ്പിൻ്റെ കൺട്രോൾ അനുസരിച്ച് ഓഫാവും. ആർ എക്സ് അമ്പത് അമ്പത് എന്ന് പറഞ്ഞ സെറ്റിനൊക്കെ ഉണ്ടോ, അതുള്ളവർക്കൊക്കെ ഇത് അറിയാൻ പറ്റും. ഇതിപ്പം ഇപ്പം ഇത് ഫാസ്റ്റ് ഓടുന്നുണ്ട്, പ്ലേയും കറങ്ങുന്നുണ്ട്, പക്ഷേ ഔട്ട്പുട്ട് വരുന്നില്ലെന്നുള്ളതാണ് കസ്റ്റമർ പറയുന്നത്. ഔട്ട്പുട്ടിന് എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റിൻ്റേതായ രീതിയിൽ ഇപ്പോൾ ഫാസ്റ്റ് പോവുകയാണെങ്കിൽ ഇത് സ്റ്റോപ്പ് പ്ലേ വിത്ത് ഫാസ്റ്റ് വിട്ട് കഴിഞ്ഞാൽ ആ പാട്ടിന് എവിടെയാണോ ഗ്യാപ്പ് വരുന്നത് അവിടെ നിൽക്കും. അപ്പോൾ നമ്മളൊരു കാസറ്റിനകത്ത് ഒരു പാട്ടിൻ്റെ കറക്റ്റ് ഗ്യാപ്പ് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ സാധനം എടുത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ടി പി എം എസ് ഉള്ളതുകൊണ്ട് ഇതിലിട്ട് നമ്മൾ ആ പാട്ടിൻ്റെ തുടക്കം നമുക്ക് കിട്ടും. കിട്ടിയിട്ട് അടുത്ത സെറ്റിലിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യും. പിന്നെ ഇത് സോഫ്റ്റ് ടച്ച് മെക്കാനിസം ഇതുണ്ട്. നമ്മളങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മോട്ടറാണ് കറക്കി അകത്തേക്ക് എടുക്കുന്നത്. ഇത് കണ്ടോ, കറക്റ്റ്. അതായത് നമ്മുടെ ഒരു പ്രഷർ കൊണ്ടല്ല ഇത്. അത് പാനാസോണിക്കിൻ്റെ ആർ എക്സ് അമ്പത്തൊന്ന് അമ്പത് തൊട്ടുള്ള എല്ലാ സെറ്റുകൾക്കും ഈ മെക്കാനിസമാണ്, സൂപ്പർ മെക്കാനിസമാണ്. പിന്നെ സ്വിച്ചുകളൊക്കെ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ സ്വിച്ചുകൾ, എല്ലാ സ്വിച്ചുകളും ഇത്. പിന്നെ റേഡിയോയുടെ ഇത് ഡയൽ വെൽഡ് ഇങ്ങനെ ചുമ്മാ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പോരും. നല്ലതുണ്ട്. നാല് ഒന്ന് രണ്ട് ഷോർട്ട് വേവ്, ഒരു മീഡിയം വേവ്, ഒരു എഫ് എമ്മും ഉണ്ട്. ഹെഡ്ഫോൺ ഔട്ടുണ്ട്, മൈക്കിന്നുണ്ട്. ഇത് കണ്ടോ, മൈക്കിൻ്റെ രണ്ട് മൈക്കിൻ്റെ മൈക്കിൻ്റെ ലെവല്, ഹെഡ്ഫോൺ ഫോൺസ് ഔട്ടുണ്ട്, പിന്നെ സ്പീക്കേഴ്സ് ഓണും ഓഫും ഉണ്ട്. പിന്നെ ഈ വ്യൂ ലെവല്, വ്യൂ ലെവൽ ഈ ലൈറ്റ് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് കാണത്തില്ലാത്ത. ആ ലൈറ്റ് ഓഫ് ചെയ്യുകയാണെങ്കിൽ വ്യൂ ലെവൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ലൈറ്റ് ഒന്ന് ഊരിവിട്ടെ. ഇത് കണ്ടോ, ഇപ്പം ഞാനത് ഓൺ ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കറിയാം ഇവിടെ ഇവിടെ ഇത് ലൈറ്റ് പോയത് കണ്ടോ, കറുത്ത് പോയി, ഇത്രയും ഭാഗം കറുത്ത് പോയി. ഇത് കണ്ടോ, ലൈറ്റ് ഓൺ ചെയ്തു, കണ്ടോ ആ വ്യൂ മീറ്റർ അവിടെ വന്നു. പാട്ടനുസരിച്ച് പാടുന്നുണ്ടെങ്കിൽ പാട്ടനുസരിച്ച് ഈ സാധനം വ്യൂ മീറ്റർ മാർക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ എന്നാണേലും അത് അനുസരിച്ച് അത് വർക്കാകുന്നില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്, ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് കിട്ടിയിരുന്ന ഒരു സെറ്റാണ്. എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു ഈ സെറ്റ്. ഇപ്പോഴും ഇതിൻ്റെ കൗണ്ടറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ കൗണ്ടറൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ പാട്ടിൻ്റെ കൗണ്ടർ നോക്കിയെടുക്കണം. ലൈറ്റ് കുത്തിക്കും. അന്നവിടെ ഈ കാസറ്റ് കടയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന മാത്തുക്കുട്ടി നമ്മുടെ എല്ലാ മലയാളികളെയും പോലെ കാനഡ എന്ന് പറഞ്ഞ രാജ്യത്ത് ഒരു നേഴ്സിനെയൊക്കെ കല്യാണം കഴിച്ച് പിള്ളേരുമൊക്കെ അവിടെയായിട്ട് ഒരു കനഡിയൻ പൗരനായിട്ട് ഇപ്പോൾ ജീവിക്കുന്നു. ആ ഫോണൊന്ന്. അപ്പോൾ അത്രയും കാസറ്റ് കടയെ നടത്തി, മറ്റേ ഒപ്റ്റിക്കൽസും നടത്തി, കാസറ്റ് റെക്കോർഡ് ചെയ്തും കൊടുത്ത്. അന്നത്തെ കാലത്ത് കാസറ്റ് റെക്കോർഡ് ചെയ്താൽ നല്ല പൈസ കിട്ടും. ടൈം അനുസരിച്ച് പാട്ടിൻ്റെ എണ്ണം അനുസരിച്ചും കാസറ്റും അനുസരിച്ചാണ് പൈസ. അപ്പോൾ അങ്ങനെ ചെയ്തിരുന്ന മാത്തുക്കുട്ടി ആദ്യം ജർമ്മനിക്ക് പോയി. പിന്നെ ഞാൻ ചേട്ടൻ ജർമ്മനിയിലുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് മാത്തുക്കുട്ടി ഇപ്പോൾ കാനഡയിൽ പോയി. പുള്ളി ഞാൻ ഈ അടുത്ത നാളിൽ വിളിച്ചായിരുന്നു. എൻ്റെ മോള് കാനഡയ്ക്ക് പോയപ്പം ഞാൻ വെറുതെ പുള്ളിയെ വിളിച്ചിരുന്നു. അപ്പോൾ പുള്ളി ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഇതൊക്കെ. അങ്ങനെ ഉള്ള ഒരു ബന്ധവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സെറ്റാണ്. ഇപ്പം മാത്തുക്കുട്ടി ഇത് കാണുന്നുണ്ടോ എന്നാലും ഞാൻ മാത്തുക്കുട്ടിക്ക് ഇട്ട് കൊടുക്കും. മാത്തുക്കുട്ടിയുടെ ഫേവറേറ്റ് സെറ്റാണിത്. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് പഴയ ഓർമ്മകളൊക്കെ വന്നു. അതുപോലെ നമ്മൾ സ്നേഹിച്ച ഒരു മുതലാണ്. ഇതേലൊരു പാട്ട് പിടിച്ചാൽ ഉണ്ടല്ലോ ഒന്നൊന്നര പിടുത്തമാണ്. അതായത് ഒറിജിനൽ തരംഗിണിയുടെ കാസറ്റൊക്കെയാണ് വരുന്നത്. അന്ന് തരംഗിണിയാണ് യേശുദാസിന്. തരംഗിണിയുടെ കാസറ്റ് ഇട്ട് ഇതേലോട്ട് പിടിച്ചാൽ തരംഗിണിയുടെ കാസറ്റിനേക്കാളും ക്ലാരിറ്റിയിൽ പ്രോസസ്സ് ചെയ്ത് തരുന്ന ഒരു സെറ്റായിരുന്നു ടെക്നിക്സ്. നാഷണൽ പാനാസോണിക്കിൻ്റെ പ്രീമിയം ബ്രാൻഡാണ്. അതായത് ടൊയോട്ടോയ്ക്ക് ലെക്സസ് എന്ന് പറയുന്ന പോലെയായിരുന്നു ടെക്നിക്സ് സോ നാഷണൽ പാനാസോണിക്കിന്. പക്ഷേ ഇപ്പോൾ ഈ ബ്രാൻഡൊക്കെ പോയി ഓരോ കാലഘട്ടത്തിൻ്റെതായ ഇതിൽ പോയി. പക്ഷേ ഈ ഒരു സെറ്റ് നിങ്ങളൊന്ന് നോക്കി, ഈ സെറ്റ് ഒന്ന് കാണിച്ചു ജിൻസി. ഇത്രയും സൗന്ദര്യമുള്ള ഒരു ഡെക്ക് പീസ് ഞാൻ കണ്ടിട്ടില്ല. എനിക്കിതിനോട് ഇതിൻ്റെ പെർഫോമൻസും കൂടെ വെച്ചാണ് ഞാൻ ഇതിനെ സ്നേഹിക്കുന്നത്. ഇതിൻ്റെ ആ ക്വാളിറ്റി, പെർഫോമൻസ്, ഇതുകൊണ്ട് ഇപ്പോഴും ഇത് ടച്ചാണ്, ഇപ്പോഴും ഇത് വർക്കിംഗ് ആണ്. ഇത് കണ്ടോ, ഇജക്റ്റൊക്കെ നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് കാണിച്ച് ഇത് പ്ലേ ആകുന്നത്, ഇത് കറങ്ങുന്നതെന്ന് കാണിച്ച്. ഇപ്പോഴും ഈ സാധനം ഇതുണ്ടോ, ഹെഡ് കയറി വരുന്നുണ്ടോ. ഹെഡ് വളരെ മോട്ടറൈസ്ഡ് ആയിട്ടാണ് ഇവിടെ ഇതിൻ്റെ അകം കാണിച്ചത്. ഇതിൻ്റെ അകത്ത് മോട്ടറൈസ്ഡ് ആയിട്ടാണ് ഈ ഹെഡ് കയറി വരുന്നത്. കണ്ടോ, കണ്ടോ കയറി വരുന്നുണ്ടോ, ഹെഡ് കയറി വരുന്നുണ്ടോ. മോട്ടറൈസ്ഡ് ആയിട്ട് ഹെഡ് കയറി വരുന്ന ടി പി എം എസ് ഉള്ള ഈ സെലക്ഷനൊക്കെ ഉള്ള നല്ലൊരു പൈനിയറിൻ്റെ കാസറ്റാണ് ഇത് കേട്ടോ. പൈനിയറിൻ്റെ കാസറ്റ്, പൈനിയറിനും കാസറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ വലിയ കമ്പനികൾ പലരും ഇന്ന് നഷ്ടപ്പെട്ടു. ഇന്ന് കുറച്ച് വിരലിലെണ്ണാവുന്ന സോണി, നാഷണൽ പാനാസോണിക്കുള്ളൂ, സാനിയോ പോയി, അങ്ങനെ ഒത്തിരി ബ്രാൻഡുകൾ പോയി. പക്ഷേ ഈ ഒരു സെറ്റിനോടുള്ള നമുക്കുള്ള ഒരു പ്രേമം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രേമമാണ്. ഈ സെറ്റ് എനിക്ക് നന്നാക്കാൻ കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. എന്ത് കാണിച്ചാണേലും ഇവനെ നമ്മൾ ജീവിപ്പിക്കും. ഇവൻ്റെ കാസറ്റേലൊരു പാട്ട് നിങ്ങളെ കേൾപ്പിക്കും. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് മാത്രമേ ഉള്ളൂ, കാസറ്റെ തന്നെ പാട്ട് നമ്മൾ കേൾപ്പിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു നൊസ്റ്റാൾജിയ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സമയമെടുത്ത്. നിങ്ങൾക്ക് ബോറടിച്ചില്ലെന്ന് തോന്നുന്നു. ഈ എന്നാ ഒപ്റ്റി അപ്പോൾ ഈ നൊസ്റ്റാൾജിയ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിച്ചില്ലെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഒന്ന് തുറന്ന് കാണിക്കണമെന്നൊക്കെ എനിക്കൊരാഗ്രഹമുണ്ട്. ഇത് പ്രത്യേക ആ മാനുഫാക്ചർഡ് ബൈ മിത്സുഷിത, മിത്സുഷിത എന്ന് പറയുന്നതാണ് നാഷണൽ പാനാസോണിക്കിൻ്റെ ഇത്. Manufactured by Matsushita Electric Industrial Company Limited, made in Japan എഴുതിയിട്ടുണ്ട്. അതായത് മിത്സുഷിത കമ്പനിയുടെ ഉടമസ്ഥതയിലായിരുന്നു പാഷ പാനാസോണിക്കും ഇതുമെല്ലാം ഇത് ഇരിക്കുന്നത്, ഇട്ടിരുന്നത്. അപ്പം ആ കമ്പനി തന്നെ ആണ് ഇത് എന്നുള്ളതിന് ആ എഴുത്ത് മാത്രം മതി. പിന്നെ നൂറ്റിപ്പത്ത് ഇരുന്നൂറ്റി ഇരുപതൊക്കെ സെലക്ട് ചെയ്യുന്ന സെലക്ടർ, പിന്നെ നമുക്ക് വേറൊരു ഡെക്ക് പീസ് പോലെ ഇതിൻ്റെ മണ്ട വെക്കണേൽ അതേലോട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം. പിന്നെ റേഡിയോയുടെ ലൂപ്പ് ഏരിയയിൽ, ലൂപ്പ് ആൻറ്റിന ഏരിയയിൽ, പിന്നെ F M antenna, A M antenna, പിന്നെ phones input, aux input, mixing record out, ground, പിന്നെ സ്പീക്കർ ഔട്ട്. സ്പീക്കർ ഔട്ട് രണ്ട് സ്പീക്കർ മാത്രമേ ഉള്ളൂ. ഉള്ളത് നല്ല ക്ലാരിറ്റി ആയിരിക്കും സ്പീക്കർ ഔട്ട്. ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല, ഇപ്പോൾ എല്ലാം ചൂടാക്കെ ആവുക എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. സ്പീക്കറൊക്കെ ചൂടാവുന്നൊക്കെ പറയുന്നു. എന്നാണേലും ഇതിൻ്റെ ആ ഭംഗി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഏ ഈ സെറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. ഇതുപോലത്തെ എന്ത് സെറ്റാന്നറിയോ ഇവിടെ നിങ്ങളെ കാണിക്കാൻ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്, നേരമില്ലാഞ്ഞിട്ടാ. ഇതുപോലത്തെ നൂറുകണക്കിന് സെറ്റ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഓരോന്നും എടുത്തൊരു റിവ്യൂ തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈ ഞാൻ പറഞ്ഞ അന്നത്തെ ദർശന ഓപ്റ്റിക്കൽസ് ഇന്നും പാലായിലുണ്ട്. രണ്ട് മൂന്നെണ്ണമായിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. മാത്തുക്കുട്ടി പോയെന്നുള്ളേ ഉള്ളൂ, ഇപ്പോഴും പാലായിലുണ്ട്. നിങ്ങൾക്ക് ദർശന ഓപ്റ്റിക്കൽസ് അറിയാവുന്നവരറിയാം. ഈ അടുത്ത നാളിലാണ് അവിടെ പോയി ഒരു കണ്ണാടി മേടിച്ചായിരുന്നു. നല്ല കണ്ണാടിയായിരുന്നു, നല്ല അടിപൊളിയായിട്ട് നല്ലപോലെ നോക്കി നല്ലൊരു കണ്ണാടിയൊക്കെ അവർ തന്നു. അന്നേരം ഞാൻ മാത്തുക്കുട്ടിയുടെ കാര്യം ഓർത്തിട്ട് അവരോട് ചോദിച്ചു. മാത്തുക്കുട്ടി നമ്പർ തന്നു, വിളിച്ചു. മാത്തുക്കുട്ടിക്ക് എന്നെ മനസ്സിലായി. അപ്പോൾ അതുപോലെ കൂട്ടായിരുന്നു നമ്മളവിടെ പോയിരുന്ന്. എനിക്ക് വേണ്ട എല്ലാം ഞാൻ തന്നെയായിരുന്നു റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നത്. വേണ്ടി വന്നാൽ ഞാൻ മാത്തുക്കുട്ടിയെ സഹായിച്ച് ഞാനും കുറച്ച് പാട്ട് വേറെ ആൾക്കാർക്കുള്ളതും പിടിക്കുമായിരുന്നു. നമുക്ക് ഈ ടെക്നിക്കൽ താല്പര്യമുള്ളതുകൊണ്ട് എത്ര മണിക്കൂർ വേണമെങ്കിലും, പിന്നെ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമായിട്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്നത്തെ ഞങ്ങളുടെ രാജാവായിരുന്നു, നെയ്യായിരുന്നു, മിടുക്കനായിരുന്നു, മിടുക്കൻ.
പാട്ട് റെക്കോർഡ് ചെയ്താൽ ഹാ എന്തായിരുന്നു അതിൻ്റെ ഒരു ഭംഗി. ആ ട്രിബിള് ബാസ് എല്ലാം എല്ലാം കൃത്യം, ഒന്നും ചെയ്യണ്ട, ഓട്ടോ ലെവലിൽ. പിന്നെ ഈ സൂചി ഇങ്ങനെ കൂടുന്നതനുസരിച്ച് ചുമല കയറരുത്. ചുമലയ്ക്കും നീലയ്ക്കും ഇടയ്ക്ക് എന്നാൽ ഇടയ്ക്കൊക്കെ കൂടുതൽ വോളിയം വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ചുമല കയറണം. അങ്ങനെ ലെവൽ നമ്മൾ കൺട്രോൾ ചെയ്യണം. ആ ലെവൽ കൺട്രോൾ ചെയ്യുന്ന റെക്കോർഡിംഗ് മിക്സിൻ്റെ ലെവൽ കൺട്രോൾ ചെയ്യുന്ന ലെവൽ ഇതുണ്ട്, ബാലൻസ് ലെവലൊക്കെ ഓരോ ചാനലിനും ലെവൽ മിക്സിംഗ് ഉണ്ടത് ഇവിടെ ഈ ഈ ഈ കൺട്രോൾസ് എല്ലാം. ഇതെല്ലാം പോകാതെ ഇന്നും പുത്തനായിട്ട് ഇത് സൂക്ഷിച്ചിരിക്കുന്ന ഇതിൻ്റെ കസ്റ്റമർക്ക് ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ എൻ്റെയൊക്കെ മനസ്സിലുള്ള ഇതിൻ്റെ സ്ഥാനമെന്ന് പറഞ്ഞാൽ വലിയ സ്ഥാനമാണ്. അത് നിങ്ങൾക്കും ഉണ്ടെങ്കിൽ സ്ഥാനമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇന്നത്തെ കഥ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, തുറന്നാൽ ഇത് എന്നാ സാധനമാണെന്നൊന്നറിയാം ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ഞാൻ ഇന്ന് വരെ തുറന്ന് കണ്ടിട്ടില്ല. ഒരു അങ്ങനെ തുറന്നുകൂടെ ഒന്ന് കാണിക്കാം. ഒരു സ്കൂട്ടർ ഞെടുത്തേച്ചി. എന്തായാലും ഞാൻ തന്നെ പോയി എനിക്കിഷ്ടമുള്ള പാട്ട് പിടിക്കുമല്ലേ അവിടെ ഇരുന്ന്. പുള്ളി നമുക്ക് പുള്ളിയുടെ സീറ്റ് തന്നിരിക്കുമല്ലേ. എന്നാണേലുവേ നിങ്ങളെ ഇതൊന്ന് തുറന്ന് കാണിച്ചില്ലേൽ എനിക്കൊരു സമാധാനമില്ല. അല്ല, എനിക്കിതൊന്ന് തുറന്ന് കണ്ടില്ലേൽ എനിക്കൊരു സമാധാനമില്ല. ഇതിൻ്റെ അവസ്ഥ എന്നാണ്, അകത്തെങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ഞാൻ അടുത്ത കാലത്ത് എങ്ങും ഈ സെറ്റ് ഒരെണ്ണം തുറന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. പണ്ടെങ്ങാണ്ട് ഞാൻ ഒന്നോ രണ്ടോ സെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത്ര വർഷത്തിനിടയിൽ ഈ സെറ്റ് ഇതൊക്കെ ഇപ്പോഴും ആരും ചിലരൊക്കെ എടുത്ത് ഇത് ആക്രിക്ക് കൊടുക്കുന്ന ആൾക്കാരാണ് ഈ നാട്ടിലുള്ളത്. ഇതിൻ്റെ ഒരു വാല്യൂ അറിയത്തില്ല. അത് ആക്രിക്ക് എടുത്ത് കൊടുത്ത് വലിയ വില, ഇവിടെ നാട് വിട്ടു പോകും. വലിയ വിലയ്ക്ക് വേറെ തമിഴിനൊക്കെ വന്ന് മേടിച്ചുകൊണ്ട് പോകും. പക്ഷേ ഇത് നന്നാക്കണം. ഇതിൻ്റെ കവർ നമ്മൾ അഴിക്കുകയാണ്. തുറന്നിട്ടുണ്ട്. ആ ഇതിൻ്റെ അകമൊന്ന് വന്ന് കണ്ടു. കണ്ടോ, റേഡിയോയുടെ വള്ളി കെട്ടിയിരിക്കുന്ന മാത്രം നിങ്ങളൊന്ന് നോക്കിയാൽ മതി.
ഇവിടെ ഒരു കപ്പാസിറ്ററൊക്കെ താഴെ മാറിയതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഓ, S T K C S T K ഇതുണ്ടോ? വലിയ എസ് ടി കെ സിയാണ് ഇത്. എസ് ടി കെ സി ഷോർട്ടായിരിക്കും, അതുകൊണ്ടാണ്.
കുത്തി വെച്ചേക്കല്ലേ?
അല്ല, കുത്തിയിട്ടില്ല, കുത്താം.
ഊരിയോ? അപ്പം ഞാൻ മാവ് എടുക്കട്ടെ.
Transformer S T K C, ഇത് ഇത് എന്താണ് ഇത് എസ് ടി കെ. പിന്നെ റേഡിയോയുടെ ആ സ്പൂളാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. നല്ല വെയിറ്റുള്ള സ്പൂളാണ്. കഴിഞ്ഞ റേഡിയോ കറങ്ങുന്നത് കണ്ടോ, എന്നാ രസമായിട്ടാണ് റേഡിയോയുടെ. അതൊക്കെ എന്നാ എഞ്ചിനീയറിംഗ് ആണ്. അതാണ് പാനാസോണിക്കുകാർ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല.
ഇതിലെ ഒരു നൂലൊക്കെ കെട്ടിയാണ്.
അത് റേഡിയോയുടെ നൂല. ഇതാണ്ട് റെക്കോർഡിങ്ങിൻ്റെ ലിവർ കണ്ടോ?
റേഡിയോയുടെ നൂല് കണ്ട.
ഇതാണ് ഇതാണ് റെക്കോർഡിങ്ങിൻ്റെ ലിവർ. ഇത്
ഞാൻ റേഡിയോയുടെ നൂല് കണ്ടിട്ടില്ല. നൂല് കാണാത്തവർ കണ്ടോ?
ഞാൻ പൊട്ടിക്കണ്ട.
ആ റേഡിയോയുടെ നൂലിങ്ങനെ പോകുന്നു, ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നു.
ഇവിടെയൊക്കെ ഷോർട്ടിംഗ് ഒന്നും വരാതിരിക്കാൻ കവറിങ്ങും റെക്കോർഡിങ്ങിൻ്റെ സ്വിച്ച് ഇതുണ്ട്.
ഇതെന്നാന്ന് പറഞ്ഞേ?
സ്വിച്ച് അവിടെ ഇരിക്കുന്നത്. ഇവിടെ ലിവർ ഇങ്ങനെ വലിയുമ്പോഴാണ് റെക്കോർഡിങ് ആകുന്നത്.
ഉം.
അത് ഇങ്ങോട്ട് വലിഞ്ഞാൽ റെക്കോർഡിങ്, അങ്ങോട്ട് വിട്ടാൽ പ്ലേ.
ഉം.
പിന്നെ ഓരോ സ്വിച്ചുകളുണ്ടോ, ലിവർ പോലെ നീട്ടി നീട്ടി വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെ ഇതുണ്ടോ, ഇത് സ്വിച്ചിലോട്ട് വലിയ പാലം പോലെ സ്വിച്ച് കൊടുത്തിരിക്കുന്നുണ്ടോ?
ഉം. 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 ഉം.
ഉണ്ടോ?
ഉം.
ഇന്നാണേലും എല്ലാം ഇലക്ട്രോണിക്സ് ആയിട്ട് സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ മാനുവൽ സ്വിച്ച് ഒന്നും ആവശ്യമില്ല. അതാണ് വ്യത്യാസം. അപ്പോൾ ഒരു കപ്പാസിറ്റർ മാത്രം പുതിയത് ആരോ അകത്തിട്ടിരിക്കുന്നത് ഞാൻ കണ്ടുന്നു. വേറെ എല്ലാം പഴയത് അതേപടി ഇരിക്കുന്നു. നിങ്ങൾ കണ്ടോളുക. ആ, ഇതിനകത്തുനിന്ന് വേറൊരു സാധനം കിട്ടി, എടുക്കട്ടെ. ഇതെന്നതാ? പേനാടെ പേനാണോ അതോ സോൾഡറിങ്ങിൻ്റെ ബിറ്റാണോ? എന്നാ ഒരു സാധനം ഇതിനകത്ത് വേണം. ഈ സെറ്റിൻ്റെ ഭാഗമൊന്നുമല്ല. ഇനി എസ് ടി കെ ബോർഡ് അഴിച്ചെടുക്കണം. S T K board complaint ആയതുകൊണ്ടായിരിക്കും സ്പീക്കർ വയറൊക്കെ ചൂടാന്ന് പുള്ളി പറഞ്ഞു. എന്നാ അത്?
എന്നാന്നറിയത്തില്ലല്ലോ, എന്തോ മെറ്റലാ.
അതിൻ്റെ കൂടെ തന്നെ വെച്ചാൽ എന്തെങ്കിലും ഒരു നീഡിൽ പോലെ ഉണ്ടല്ലേ? സോൾഡറിങ് ചെയ്തിരുന്നൊരു കഷ്ണമാണ്. ടേപ്പ് റെക്കോർഡ് വർക്ക് ചെയ്യുന്ന എടുക്കാം. ഇനി ഇത് ഓണായി കണ്ടേ, ടേപ്പ് കറങ്ങുന്നെടുത്തു. ഞാൻ പ്ലേ വേണം. ഇത്
കിട്ടുന്നില്ല, നൂറ്റി
ടേപ്പ് കറങ്ങുന്നുണ്ടോ? ബെൽറ്റൊന്നും പൊട്ടാതെ വീലുകളാണ് കൂടുതൽ, ഒരു ബെൽറ്റേ ഉള്ളൂ, ബാക്കിയെല്ലാം പ്ലാസ്റ്റിക് വീലുകളാണ്. ഔട്ട്പുട്ട് കിട്ടിയിരിക്കുക. എസ് ടി കെ ഷോർട്ടാണെങ്കിൽ ഔട്ട്പുട്ടിൽ സ്പീക്കർ കൊടുത്താൽ സ്പീക്കർ പോകും. ഇപ്പോൾ പുള്ളി പറഞ്ഞതനുസരിച്ച്
കണ്ണുകളിൽ തന്നെ പ്രേമമാണല്ലോ.
Put her in the ice, head to toe in tie-dye.
ഉം.
Wonder where this fairy came from. She's from heaven. Heart size of the Amazon.
മതി.
Hand steady, long. Holding fire in her hands, she starts to dance. Oh, mystical, magical, beautiful queen of the night. Ooh, Shiva by her side. I know that's right. Ah, look out, make way, tear it up. Don't play, cut it off, grow back, throw it back.
കണ്ണുകളിൽ തന്നെ പ്രേമമാണല്ലോ.
Oh, in the stands, tell me who can send it like that. Ooh, who's gonna stop me from giving my all? No way. Pull on my heartstrings and answer the call. Okay. Sun rise up, then she taking it down.